താൻ അങ്ങോട്ട് വരിക, ഒന്നും പേടിക്കണ്ട. ആ ആള് പുറത്തന്നെ ഇരിക്കണ്ടല്ലോ.
ആ മനുമാൻ, എന്താ ഈ വഴിക്കൊക്കെ? ഇതാ ആരാത്?
ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്, നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്.
ഇരിക്കോ ഇരിക്കോ.
ഇരിക്ക്. ഇയാളുടെ പ്രശ്നമുണ്ട്, ആകെ വിഷമത്തിലാ. പണിക്കരതൊന്ന് നോക്കിയിട്ട് വേണ്ട പോലെ ചെയ്തു കൊടുക്കണം.
ജാതകം ഗുണമുണ്ട്.
വലിയ വിഷമത്തിലാണല്ലോ കാര്യങ്ങളുടെ കിടപ്പ്.
അതെ.
കൂടെയുള്ള ആളിപ്പോ അവിടെ ഇല്ല അല്ലേ?
മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ട് ആള്.
അറിയാം അറിയാം. ബുധനോട് ശുക്രൻ, ചൊവ്വ വ്യാഴം രണ്ടും കൂടി വലിയ കഷ്ടപ്പെട്ടാ കാണാറുള്ളത്. മുപ്പത്തേഴോട് കൊണ്ടുവരണം, എന്നാലേ ആ ഇത് തീരുള്ളൂ. ശനിയോട് ശനി 8, വ്യാഴം 9. ഭാര്യയായിരുന്നു വീടിൻ്റെ ഐശ്വര്യം. അപ്പം അത് കെട്ട് കിടക്കല്ലേ? സരസ്വതി എന്നല്ല പേര്?
ആ ആ ആ ആ.
ആ, തിരിച്ചു കൊടന്നേ പറ്റൂ.
ജോത്സ്യനെ മരിക്കച്ചാ അത് മാത്രം എന്നോട് പറയരുത്. എന്നോട് കിണറ്റി ചാടാൻ പറഞ്ഞാൽ കിണറ്റി ചാടും. അവളുടെ കൂടെയുള്ള ജീവിതം എനിക്ക് വേണ്ട.
പക്ഷെ ജാതകവശാൽ അവൾ കൂടെ വേണം.
വേണ്ട, അത് ഞാൻ തീരുമാനിച്ചു.
ഇതെന്തപ്പ ഇയാളിങ്ങനെ ചെയ്യാ? കടുംപിടുത്തക്കാരനാണല്ലേ?
നീ പറഞ്ഞത് കേക്ക്, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ, ഒന്നും ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നൂടെ?
മണിമാമനറിയില്ലേ, എന്നെ ചതിച്ചു പോയതല്ലേ അവള്. ഈ കാര്യം വേറെ വല്ലതും പറയണ്ടോ?
മാഷേ, ഞാൻ ആകെ ഇടങ്ങേറായിട്ടിരിക്കുക. 2 മാസമായിട്ട് സരസ്വതി ഇവിടെ ഉണ്ട്. ദയവ് ചെയ്ത് ഒന്ന് കൊണ്ടുപോണ അവളെ, ഞാൻ കാല് പിടിക്കാം.
ഡോ നായരേ.
യോ, ഇജ്ജിനി എന്ത് തേക്കാ അവിടെ ഇരിക്കണേ? അവളിപ്പോ ഇവിടെ ഇറങ്ങി വരും. ഇനി അവളെ ഇറങ്ങി വന്നെങ്കിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുപോവോ? അല്ല.